എമ്പുരാൻ ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. ഫുൾ എച്ച് ഡി നിലവാരത്തിലുള്ള വ്യാജ പതിപ്പാണ് പ്രചരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. തിയേറ്ററുകളിൽ നിന്ന് പകർത്തുന്ന പതിപ്പുകൾക്ക് സാധാരണഗതിയിൽ ദൃശ്യ ശബ്ദ നിലവാരം കുറവായിരിക്കും. എന്നാൽ പ്രചരിക്കുന്ന എമ്പുരാന്റെ വ്യാജ പതിപ്പ് നൂറ്റി എൺപത് പിക്സൽ പ്രിന്റാണെന്നാണ് സൈബർ വിദഗ്ധർ പറയുന്നത്. ഇതോടെ ചിത്രം തിയേറ്ററിൽ നിന്നല്ല ചോർന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രം വ്യാഴാഴ്ച തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത പത്ത് മണിക്കൂറിനുള്ളിലാണ് ടെലഗ്രാമിലും വെബ്സൈറ്റുകളിലും വ്യാജ പതിപ്പെത്തിയത്. ചിത്രത്തിന്റെ മലയാളം, ഹിന്ദി, തമിഴ് പതിപ്പുകളാണ് ചോർന്നത്. റിലീസ് ചിത്രങ്ങളുടെ വ്യാജ പതിപ്പുകൾ പ്രചരിപ്പിക്കുന്ന വെബ്സൈറ്റുകളിലെല്ലാം ഇതേ പ്രിന്റ് തന്നെയാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. വ്യാജ പതിപ്പുകൾ പ്രചരിപ്പിക്കരുതെന്ന് സംവിധായകൻ prithviraj നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെ അഭ്യർത്ഥിച്ചിരുന്നു. സ്പോയിലറുകളോടും പൈറസിയോടും നോ പറയാം എന്നായിരുന്നു താരം ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം വ്യാജ പതിപ്പ് ചിത്രത്തിന്റെ വിജയത്തെയോ കളക്ഷനെയോ കാര്യമായി ബാധിക്കില്ല എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് പ്രചരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അണിയറ പ്രവർത്തകരുടെ പരാതി ഇനിയും ലഭിച്ചിട്ടില്ലെന്നാണ് കൊച്ചി സൈബർ പോലീസ് പറയുന്നത്. പരാതി കിട്ടിയാൽ അന്വേഷണം ആരംഭിക്കുമെന്നും വെബ്സൈറ്റുകളിൽ നിന്ന് ചിത്രം നീക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും പോലീസ് പറഞ്ഞു. ചിത്രങ്ങളുടെ വ്യാജ പതിപ്പുകൾ പ്രചരിപ്പിക്കുന്നവരെ കണ്ടെത്താൻ പ്രൊഫഷണൽ എത്തിക്കൽ ഹാക്കർമാരെ നിയോഗിച്ചിട്ടുണ്ടെന്നാണ് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നത്. വ്യാജ പതിപ്പുകൾ ഡൗൺലോഡ് ചെയ്യുകയും കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടി ഉണ്ടാകുമെന്നും അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകി. സമീപ വർഷങ്ങളിലായി നിരവധി സിനിമകൾക്കാണ് ഇത്തരത്തിൽ വ്യാജ പതിപ്പിറങ്ങിയത്. അല്ലു അർജുന്റെ പുഷ്പ ടു the rule, രാംചരന്റെ game changer തുടങ്ങിയ ചിത്രങ്ങളാണ് ഇന്റർനെറ്റിൽ തിയേറ്ററിൽ പ്രദർശനം തുടരവെ ലീക്കായത്.